യമൻ നിത്യശല്യമാണ്. അവരെ പൂട്ടിടാൻ അമേരിക്ക അമേരിക്ക യമനുമായി ഉണ്ടാക്കിയ കരാർ റദ്ദാക്കണമെന്ന് ഇസ്രായേൽ വീണ്ടും അമേരിക്കയോട് ആവശ്യപ്പെട്ടു. ചെങ്കടലിനെ കേന്ദ്രീകരിച്ചുള്ള വിഷയങ്ങൾ ഇപ്പോഴും സങ്കീർണമാണ് എന്നും യമൻ നിത്യേന എന്നോടെ എന്ന തരത്തിൽ ഇസ്രായേലിനെ ആക്രമിക്കുന്നു. ആക്രമിക്കുക മാത്രമല്ല, ചെങ്കടൽ കേന്ദ്രീകരിച്ചുകൊണ്ട് യൂറോപ്യൻ രാജ്യങ്ങളിൽ നിന്ന് ഇസ്രായേലിലേക്ക് വരുന്ന കപ്പലുകളെ ആക്രമിച്ച് തകർത്ത് തരിപ്പണമാക്കുന്നു. ഭക്ഷ്യധാന്യങ്ങളും ആയുധങ്ങളുമായിട്ടും മറ്റും ഇസ്രായേലിലേക്ക് വരുന്നുണ്ട്. അത് പേരെടുത്തവർ പറഞ്ഞിട്ടില്ലെങ്കിൽ പോലും വ്യത്യസ്തമായിരിക്കുന്ന രാജ്യങ്ങളിൽ നിന്ന് തങ്ങളുടെ ദേശത്തേക്ക് അത്യാവശ്യമായിട്ട് വരുന്ന കപ്പൽ പോലും യമൻ പിടിക്കപ്പെട്ട് തകർത്ത് കളയുന്ന ഒരു സാഹചര്യമുണ്ട്. മാത്രവുമല്ല, അതിലെ ജീവനക്കാരെ പോലും അറസ്റ്റ് ചെയ്യുന്നു, അല്ലെങ്കിൽ വെടിവെച്ച് കൊല്ലുന്നു. ഇങ്ങനെ ഇത്രയും സങ്കീർണമായിരിക്കുന്ന സ്ഥിതിയിലേക്ക് ചെങ്കടൽ വന്നെത്തിയത് അമേരിക്കയുടെ സാന്നിധ്യം ഈ മേഖല കേന്ദ്രീകരിച്ചുകൊണ്ട് ഇല്ലാത്തതാണ്. ആയതിനാൽ യമനുമായി അമേരിക്ക ഉണ്ടാക്കിയിരിക്കുന്ന കരാറുണ്ട്. അത് രണ്ടായിരത്തി ഇരുപത്തഞ്ച് മെയ് ആറിനാണ് കരാർ വ്യവസ്ഥകൾ ഉണ്ടാക്കുന്നത്. അത് ഒമാന്റെ മധ്യസ്ഥതയിൽ യമനും അമേരിക്കയും തമ്മിലുണ്ടാക്കിയ കരാറിൽ പ്രധാനമായിരിക്കുന്ന കാര്യം എന്ന് പറയുന്നത് അമേരിക്കയുടെ കപ്പലിനെ ചെങ്കടലിൽ ആക്രമിക്കാൻ പാടില്ല, പകരം യമനിൽ കയറിയിട്ട് അമേരിക്ക ആക്രമണം നടത്താനും പാടില്ല. ഇതാണ് പരസ്പരം സമ്മതിച്ച കരാർ. അതോടനുബന്ധിച്ച് യൂറോപ്യൻ കപ്പലിലെ യൂറോപ്യൻ കപ്പലിനെ കേന്ദ്രീകരിച്ചും മറ്റും ഒന്ന് രണ്ട് കാര്യം കൂടി അതിൽ പറഞ്ഞിട്ടുണ്ട്. അതൊന്നും യമൻ അംഗീകരിക്കാത്തത് കൊണ്ട് അത് അമേരിക്ക അതിൽ നിന്ന് ഒഴിവാക്കുകയാണ് ചെയ്തത്. ഭക്ഷ്യധാന്യങ്ങൾ ഏറിക്കൊണ്ട് ഇസ്രായേലിനെ കേന്ദ്രീകരിച്ചുകൊണ്ട് ഏതെങ്കിലും കപ്പൽ വരികയാണെങ്കിൽ അത് ഒഴിവാക്കണമെന്നിട്ടാണ് അന്ന് അമേരിക്ക പറഞ്ഞത്. അതേക്കുറിച്ച് ഇസ്രായേലിൻ്റെ പേര് പോലും പറയരുത്, അങ്ങനെ ആ സമയത്ത് നിങ്ങളുമായിട്ടുള്ള കരാർ പോലും നിലനിൽക്കില്ലെന്ന് യമൻ പറഞ്ഞതോടുകൂടി ആ നിലപാടിൽ നിന്ന് അമേരിക്ക പിന്മാറി. ഇപ്പോൾ ഇസ്രായേൽ പറഞ്ഞിരിക്കുന്ന കാര്യം വലിയ നിത്യ തലവേദനയായി മാറിയിരിക്കുകയാണ് യമന്റെ ഭാഗത്തുള്ള ആക്രമണം. ബെൻഗൂരിയൻ എയർപോർട്ട് കേന്ദ്രീകരിച്ചുകൊണ്ട് അവർ നിത്യേന എന്നോണം ആക്രമണം നടത്തുന്നു. പല ഘട്ടങ്ങളിലും അന്താരാഷ്ട്ര ടെർമിനലായിരിക്കുന്ന ബെൻഗൂരിയൻ എയർപോർട്ട് അടച്ചുപൂട്ടുന്നു. ഇതിനാൽ ഇപ്പോൾ നാൽപ്പത് ശതമാനത്തിലധികം യാത്രക്കാരുടെ കുറവ് ബെൻഗൂരിയൻ എയർപോർട്ട് കേന്ദ്രീകരിച്ചുകൊണ്ട് ഉണ്ടായിരിക്കുന്നു എന്നുള്ളത് അത് സാമ്പത്തിക രംഗത്ത് വലിയ രീതിയിലുള്ള നഷ്ടമാണ് ഇസ്രായേൽ സർക്കാരിനെ അത് തീർത്തത്. ട്രാവൽ ട്രാവൽ ടൂറിസം ടൂറിസവുമായിട്ട് ബന്ധപ്പെട്ട് മറ്റുള്ള ലോക രാജ്യങ്ങളിലെ രാജ്യങ്ങളിലെ പൗരന്മാർ ബെൻഗൂരിയൻ എയർപോർട്ട് വഴിയായിരുന്നു യാത്ര ചെയ്തിരുന്നത്. അവരെല്ലാവരും അത് ഒഴിവാക്കി എന്ന് മാത്രമല്ല, പരമാവധി അന്താരാഷ്ട്ര വിമാനങ്ങളെല്ലാം ബെൻഗൂരിയൻ എയർപോർട്ട് കേന്ദ്രീകരിച്ചുകൊണ്ടുള്ള സർവീസ് തന്നെ നിർത്തിവെച്ചു.
ആദ്യാദ്യ ഘട്ടത്തിൽ പതിനഞ്ച് ദിവസം ഒരു മാസമാണെങ്കിൽ പിന്നീട് ആ മാസം അങ്ങനെ പുതുക്കി നീട്ടിക്കൊണ്ടുപോവുകയാണ്. സുരക്ഷിതമായ രീതിയിൽ ധൈര്യസമേതം യഥാർത്ഥത്തിൽ ബെൻഗുരിയൻ എയർപോർട്ടിലേക്ക് ലോകത്തൊരു വിമാനവും വരുന്നില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. കാര്യം ഏത് സമയത്താണ് അക്രമം ഉണ്ടാവുക എന്ന് പറയാൻ പേടിക്കുന്നു, പറയാൻ പറ്റാത്തൊരു സാഹചര്യങ്ങൾ നിലനിൽക്കുന്നു. ഇങ്ങനെയൊക്കെ ഈ വിഷയങ്ങൾ ഇവിടെ ഉണ്ടാകുന്നത് ചെങ്കടലിനെ കേന്ദ്രീകരിച്ചുകൊണ്ട് അമേരിക്ക അവിടെ യുദ്ധക്കപ്പലിനെയും സംവിധാനത്തെയും ഒക്കെ നിർത്തുകയും ഇടയ്ക്കിടയ്ക്ക് യമനെ ആക്രമിക്കുകയും ചെയ്യുക എന്ന് പറയുന്ന ഒരു പതിവായിരുന്നു. അതുകൊണ്ട് അതിനിടയിൽ ഈ യുദ്ധ കാര്യങ്ങൾ നടത്തുന്ന സമയത്ത് യമൻ അമേരിക്കയോ അമേരിക്ക യമനെയോ ഒക്കെ ആക്രമിക്കുന്ന സമയത്തൊക്കെ പല ഘട്ടങ്ങളിലും ഇസ്രായേലിലേക്ക് കപ്പൽ എത്തിയിട്ടുണ്ട് എന്ന് പറയപ്പെടുന്നു. അത് ഏത് തരത്തിൽ ഏത് രൂപമാണ് ഉപയോഗിച്ചതെന്നൊന്നും മനസ്സിലാകുന്നില്ല. ഏതാണെങ്കിൽ അങ്ങനെ എത്തി യുദ്ധം നടക്കുന്ന സമയത്ത് വലിയ സുരക്ഷിതത്വം ഉണ്ടായിരുന്നു. മാത്രമല്ല ഇസ്രായേലിനെ കേന്ദ്രീകരിച്ചുകൊണ്ട് യമന്റെ ഭാഗത്തുനിന്ന് മിസൈൽ വിടുന്ന ഒരു സ്ഥിതി ഉണ്ടായാൽ ചെങ്കടലിന്റെ അതിർത്തി കേന്ദ്രീകരിച്ചുകൊണ്ട് അമേരിക്കക്ക് അതിനെ തകർക്കാനോ പ്രതിരോധിക്കാനോ പൊട്ടിക്കാനോ പറ്റും. ഇപ്പൊ അതും സംഭവിക്കും, അത് അതും നടക്കുന്നില്ല. അതല്ലെങ്കിൽ മുന്നറിയിപ്പ് നൽകാനെങ്കിലും പറ്റും, ഇങ്ങനെ ഒരു സംവിധാന കാര്യങ്ങൾ ഉണ്ട് എന്നൊക്കെ. അതിന് ബദൽ അതിന് പ്രതിരോധ സംവിധാനം തീർക്കാൻ വേണ്ടിയിട്ട് അയൺ ഡോം പോലെയുള്ള സംവിധാനത്തെ ഒരുക്കി നിർത്താനും വേണ്ടി പറ്റും. യഥാർത്ഥത്തിൽ ഇപ്പോഴത്തെ സ്ഥിതി എന്ന് പറഞ്ഞാൽ ജനങ്ങൾ അരക്ഷിതാവസ്ഥയിലാണ്. നല്ലൊരു ശതമാനം ജനങ്ങൾ രാജ്യം വിട്ടു പോകുന്നു. ഉള്ള ജനങ്ങൾക്ക് സർക്കാരിൽ യാതൊരു വിശ്വാസവും ഇല്ലാതെ വരുന്നു. ഇറാന്റെ അക്രമമായിട്ട് ബന്ധപ്പെട്ട് ഏകദേശം നാൽപ്പതിനായിരം കുടുംബം വയ്യാധാരമാണ്. അവർക്ക് വീടില്ലാത്തൊരു സ്ഥിതിവിശേഷം വരുന്നു. ബങ്കറുകളിലും ഗോപുചാലിലും താമസിക്കുന്ന സ്ഥിതിയിലേക്ക് കാര്യങ്ങൾ എത്തിയിരിക്കുന്നു. അങ്ങനെ സങ്കീർണവും വിഷയപരിഹാരമില്ലാത്ത രീതിയിലുമാണ് രാജ്യത്തിൻ്റെ അകത്ത് ഇപ്പോൾ നടക്കുന്ന വിഷയം. അത് ഇതിനെല്ലാം അമേരിക്ക നമ്മളോടൊപ്പം ചേർന്ന് നിന്നിരുന്ന കാലം, അതായത് ചെങ്കടലിനെ കേന്ദ്രീകരിച്ചുകൊണ്ട് അവരുണ്ടാവുകയും ഇപ്പുറത്തുനിന്ന് ഇസ്രായേൽ പ്രതിരോധിക്കുകയും ചെയ്യുന്ന ആ കാലത്തെ സംബന്ധിച്ചിടത്തോളം ഏറെക്കുറെ സുരക്ഷിതമായിരുന്നു. ജനങ്ങൾക്കും വിശ്വാസമുണ്ടായിരുന്നു. ഇപ്പൊ ജനങ്ങൾ പറയുന്ന ഒരു പ്രധാനമായിരിക്കുന്ന കാര്യം, ജനങ്ങളെ രക്ഷിക്കാൻ വേണ്ടിയിട്ട് ഇസ്രായേൽ സാധിക്കില്ലെന്ന് ഇസ്രായേൽ തന്നെ ഇസ്രായേൽ തന്നെ ഈ ഇസ്രായേൽ ജനങ്ങൾ തന്നെ ഇപ്പോൾ ഉറപ്പിച്ചു പറയുകയാണ്. ജൂത വിഭാഗം പോലും, ജൂത റബ്ബിമാർ പോലും ഈ കാര്യം ഇസ്രായേൽ സർക്കാരിനോട് പറഞ്ഞിട്ടുണ്ട്. റബ്ബിമാരും ഇസ്രായേൽ തമ്മിലൊന്നും ഇപ്പം നല്ല ബന്ധമല്ല. കാര്യം എന്ന് പറഞ്ഞാൽ റബ്ബിമാർ ഒരു മതസംഘടനയാണ്. ആ മതസംഘടനയും ആ മതവിശ്വാസവുമായിട്ട് അവരങ്ങനെ നീങ്ങി പോകാറാണ് സാധാരണഗതിയിൽ പതിവ്. എന്നാൽ അവരും സൈനികരാവണം, സൈന്യത്തിൽ ചേരണം എന്ന് പറഞ്ഞതോടുകൂടിയാണ് ഇവരും തമ്മിൽ വലിയ ഒടക്ക് ഇസ്രായേൽ ഗവൺമെൻറ് ഉണ്ടാക്കിയത്. ജൂത റബ്ബിമാരെന്ന് പറഞ്ഞാൽ വലിയ ജനങ്ങൾക്കിടയിൽ വലിയ സ്വാധീനമുള്ള മതപ്രബോധകരാണ്, പ്രവർത്തകരാണ്. അവർക്കൊരിക്കലും ഈ സൈനിക വേഷം ധരിക്കാനോ യുദ്ധവുമായിട്ട് ബന്ധപ്പെട്ട കാര്യത്തിൽ ഇടപെടാനോ സാധിക്കുകയില്ല. മതപ്രബോധന രംഗത്താണ് അവർക്ക് സജീവമായിരിക്കുന്ന സാന്നിധ്യം ഉണ്ടാവേണ്ടത്. എന്നാൽ അതിനപ്പുറം ഇസ്രായേൽ തങ്ങളെ നിർബന്ധിക്കുന്ന സമയത്ത് ഈ കാര്യത്തോട് യോജിക്കാൻ പറ്റാത്ത കാര്യങ്ങൾ ഞങ്ങൾ തുറന്ന് പറയേണ്ടി വരും. അങ്ങനെയാണ് തുറന്ന് പറഞ്ഞത് എന്നുള്ളതാണ്. അപ്പോൾ സാഹചര്യങ്ങൾ സങ്കീർണമായിരിക്കുന്ന രീതിയിലേക്ക് കാര്യങ്ങൾ പോകുന്നു. ഇറ അമേരിക്കയോട് ഈ കാര്യങ്ങൾ ഈ ഇസ്രായേൽ ഇപ്പോൾ ആവശ്യപ്പെട്ട അല്ലെ ഇസ്രായേൽ ഇപ്പോൾ പറഞ്ഞത് ഏകദേശം പതിനാലാമത്തെ തവണയെങ്കിലുമാണ്. അത് പറയപ്പെട്ടതെല്ലാം ഔദ്യോഗികപരമായിട്ടും പ്രധാനമന്ത്രി നെതന്യാഹു നേരിട്ട് കൊണ്ട് ബൈഡനോട് ഈ ട്രംപിനോട് നേരിട്ട് കൊണ്ട് തന്നെയാണ് പറഞ്ഞത്. അപ്പോൾ ട്രംപ് ഇതിന് ഈ കാര്യത്തിലൊന്നും മറുപടി നൽകിയിട്ടില്ല. കാര്യം എന്ന് പറയുന്നത് വലിയ സാമ്പത്തിക നഷ്ടം ഇറാ യമനുമായിട്ട് കേന്ദ്രീകരിച്ചുകൊണ്ട് അമേരിക്കയുടെ യുദ്ധവിമാനങ്ങൾക്കുണ്ടായിട്ടുണ്ട്. അവിടെ ആരിസ് ട്രൂമാൻ എന്ന് പറയുന്ന കപ്പൽ ഒടിഞ്ഞു തൂങ്ങിയിട്ട് പകുതിയോളം മുങ്ങിപ്പോയി. പിന്നീട് അതിനെ കെട്ടിവലിച്ചു കൊണ്ടുപോയ രീതിയിലാണ്. അതിനെ പൂർണ്ണമായ രീതിയിൽ ലക്ഷ്യത്തിലെത്തിക്കാൻ സാധിക്കുമോ എന്ന കാര്യത്തിലൊക്കെ വലിയ സംശയമാണ്. യുദ്ധവാഹിനി കപ്പലായിരുന്നു ഹാരിസ് ട്രൂമാൻ. അതിൻ്റെ മധ്യ കേന്ദ്രം ലക്ഷ്യം വെച്ചുകൊണ്ടാണ് യമൻ ആക്രമിച്ചത്. പന്ത്രണ്ട് തവണയെങ്കിലും മിസൈൽ ആക്രമണം നടത്തിയിട്ടുണ്ട് എന്ന് പറയുന്നു. അത് നടുക്കെ പിളർന്നുകൊണ്ട് ഒരു ഭാഗം കടലിലേക്ക് മുങ്ങി എന്നും അന്ന് പറയപ്പെട്ടതാണ്. പിന്നെ അതുമായിട്ട് ബന്ധപ്പെട്ട് അമേരിക്കയെ സംബന്ധിച്ചിടത്തോളം ചെങ്കടലിൽ നിന്ന് അവർ പുറകോട്ട് പോയി. അവിടെ യമനുമായിട്ട് കരാറുണ്ടാക്കിയതിന് ശേഷം പിന്നെ അവിടെ അവർ അവിടെ ഉണ്ടായിട്ടില്ല, നങ്കൂരം ഇട്ടിട്ടില്ല എന്നൊക്കെയാണ് പറയുന്നത്. ഇസ്രായേൽ ഇതൊന്നും കാര്യമാക്കേണ്ട കാര്യമില്ല. അവർ പറയുന്ന കാര്യം, നിങ്ങൾ ചെങ്കടലിൽ എത്തണം, പ്രതിരോധം ഉണ്ടാക്കണം, അവരെ തടയണം, രാജ്യത്തിൻ്റെ അകത്തേക്ക് അവർ പ്രവേശിക്കുന്ന സ്ഥിതികളിൽ മാറ്റം വരണം, ഞങ്ങളോടൊപ്പം യമനെതിരെ ആക്രമണം നടത്തണം, ഞങ്ങൾ നിങ്ങളെ സഹായിക്കാം. ഇപ്പൊ യമന് യമനെ നേരിട്ട് കൊണ്ട് ഇസ്രായേൽ ആക്രമിച്ചിട്ടുണ്ട്. കഴിഞ്ഞ ഏതാനും ദിവസങ്ങൾക്ക് മുമ്പാണ് ആക്രമണം നടത്തിയത്. ആക്രമണത്തോടനുബന്ധിച്ച് അവരുടെ ഉദൈദ തുറമുഖത്തിന് തീപിടിച്ചു. രണ്ട് മൂന്ന് തുറമുഖത്തെ കേന്ദ്രീകരിച്ചുകൊണ്ട് ഇലക്ട്രിസിറ്റിയുടെ ഒരു പ്രത്യേകമായിരിക്കുന്ന ഏരിയ കേന്ദ്രീകരിച്ചുകൊണ്ടാണ് ഇസ്രായേൽ ആക്രമണം നടത്തിയത്. അതിന് തിരിച്ചടി എന്നോടാണ് ഇസ്രായേലിലേക്ക് പോകുന്ന കപ്പലിനെ ആക്രമിച്ചുകൊണ്ട് ഹൂത്തികൾ അതിന് തിരിച്ചടി നൽകി. ഇങ്ങനെ സങ്കീർണമായിരിക്കുന്ന വിഷയ പ്രശ്നമാണ് യഥാർത്ഥത്തിൽ ഈ മേഖല കേന്ദ്രീകരിച്ചുകൊണ്ട് ഇപ്പം നിൽക്കുന്നത് എന്നതിനാൽ ഇതിൽ ഇടപെട്ടുകൊണ്ട് എങ്ങനെയാണോ ഇറാൻ അമേരിക്ക ആക്രമിച്ച് തത്തുല്യമായ രീതിയിൽ ഇസ്രായേലിനോടൊപ്പം ചേർന്നുകൊണ്ട് യമനെ ആക്രമിക്കാൻ വേണ്ടിയിട്ടുള്ള സാഹചര്യങ്ങൾ ഒരുക്കണം എന്ന് പറയുന്നു. ട്രംപ് അതിന് മൗനം ഈ മൗനം പാലിക്കുക എന്നല്ലാതെ മറുപടി ഒന്നും പറഞ്ഞിട്ടില്ല എന്ന സ്ഥിതിയും വരുന്നു. ഈ പിന്നീട് ഇതിൻ്റെ മറ്റൊരു ഭാഗത്ത് പറയുന്ന കാര്യം ഇങ്ങനെയാണ്: യമൻ വീണ്ടും ഇസ്രായേലിനെ ഭീഷണിപ്പെടുത്തിയിരിക്കുന്നു. ജനകീയമായി കൂടി നിൽക്കുന്ന വലിയ നഗരങ്ങളിൽ നിന്ന് ജനങ്ങൾ ഒഴിഞ്ഞു മാറുകയോ മാറി നിൽക്കുകയോ ചെയ്യൽ അനിവാര്യമാണ്. മൊത്തത്തിൽ പേടിച്ച് വിറച്ചിരിക്കുന്ന ഒരു സ്ഥിതിയാണ് ഇസ്രായേൽ ജനങ്ങൾക്ക് അവിടെ ഉള്ളത്. ഒരു വീട്ടിൽ അവർ സുരക്ഷിതമാണ് എന്ന് ഉറപ്പ് പറയാൻ പറ്റില്ല. ആദ്യാദ്യ ഘട്ടത്തിലൊക്കെ ഇറാൻ്റെ ആക്രമണത്തെ പ്രതിരോധിക്കുകയും വലിയ രീതിയിൽ ഈ ഗവൺമെൻറ്റിനെ പിന്തുണ അറിയിക്കുകയും അങ്ങനെ അഭിനന്ദനം അറിയിച്ചുകൊണ്ട് പ്രകടനം നടത്തുകയും ഈ പ്രവർത്തനങ്ങളൊക്കെ ആദ്യാദ്യ ഘട്ടത്തിലൊക്കെ നൽകിയിട്ട് എടുത്തിട്ടുണ്ട്. പിന്നീട് ഇറാൻ്റെ ആക്രമണം ശക്തമായതോടുകൂടി ഏറെക്കുറെ മരണ വീട് പോലെ ഇസ്രായേൽ മാറി. പിന്നെ ജനങ്ങൾ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും ഓടി ഒളിക്കുന്ന രീതിയിലാണ് കാണാൻ വേണ്ടി സാധിക്കുന്നത്. കാര്യം വെച്ചാൽ വീട് നഷ്ടപ്പെട്ടവർ, തൊഴിൽ നഷ്ടപ്പെട്ടവർ, വലിയ രീതിയിൽ പരിക്കേറ്റവർ, ആശുപത്രിക്ക് നേരെ ആക്രമണം നടത്തി ഒരുപാട് ആൾ കൊല്ലപ്പെട്ടു. അങ്ങനത്തെ സങ്കീർണമായിരിക്കുന്ന ഒരുപാട് വിഷയം ഉണ്ടാകുന്ന സമയത്ത് ഒരു ഗവൺമെൻറ്റിന് തങ്ങളുടെ പൗരന്മാരെ സംരക്ഷിക്കാൻ വേണ്ടി അവർക്ക് സാധിക്കില്ലെന്ന് ജനങ്ങൾക്ക് ഉറപ്പായ ഉറപ്പായി കഴിഞ്ഞാൽ പിന്നെ ആ ഗവൺമെൻറ് ഒരിക്കലും വിശ്വസിക്കില്ല. ആ ഒരു സാഹചര്യങ്ങളാണ് യഥാർത്ഥത്തിൽ ഇപ്പോൾ ഇസ്രായേൽ നിലനിൽക്കുന്നത്. അപ്പോൾ നമ്മൾ പറഞ്ഞു വരുന്ന കാര്യം, ചെങ്കടൽ കേന്ദ്രീകരിച്ചുകൊണ്ട് പുതിയൊരു കരാർ ഉണ്ടാക്കിയ കരാർ വ്യവസ്ഥ റദ്ദാക്കുകയും ഇസ്രായേലിനോടൊപ്പം ചേർന്നുകൊണ്ട് ഇറാൻ യമനെ ആക്രമിക്കാനുള്ള സാഹചര്യങ്ങൾ സൃഷ്ടിക്കുകയും ചെയ്യണമെന്ന് ഇസ്രായേൽ അമേരിക്കയോട് ആവശ്യപ്പെട്ടു. എന്നാൽ അമേരിക്ക അതിന് ഒരു മറുപടി നൽകിയിട്ടില്ല എന്നുള്ളത് ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം അവർക്ക് ഏറെ പ്രയാസമുണ്ടാക്കുന്ന കാര്യമാണ് എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് സാധിക്കുന്നത്.